ഇപ്പോൾ റയൽ xabi അലോൺസോയെ കൊണ്ടുവന്നു. അവർക്കറിയാം, അവർക്ക് ഒരു മറ്റ് ക്ലബ്ബുകളെയൊന്നും പോലെയല്ല, അവർക്കൊരു കിരീടമില്ലാത്ത സീസൺ എന്നൊക്കെ പറയുന്നത് ഒരു സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്നാൽ റയൽ കാര്യമായിട്ട് നമ്മൾ ട്രാൻസ്ഫർ ബില്ലൊന്നും അത്ര ഇടപെട്ടതായിട്ടും കാണുന്നില്ല. എന്തൊക്കെയാണ് സത്യത്തിൽ റയലിൻ്റെ ഒരു പ്ലാൻ എന്തായിരിക്കും സീസണിൽ?
പ്ലാൻ ഈ കളിക്കാരെ ആദ്യം നോക്കും, എന്ത് ചെയ്യാൻ പറ്റും. അത് കുറേ ആ ക്ലബ് ലോകകപ്പിൻ്റെ സമയത്ത് നോക്കാൻ പറ്റിയ അലോൺസോന് അതിന്ന് കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ പുതുതായിട്ട് ട്രെന്റ് Alexander Arnold ഉം dean huijsen ഉമാണ് രണ്ടുപേര് വന്നിട്ടുള്ളത്. പിന്നെ കരേറസും ഡിഫൻസിലുണ്ട്. പക്ഷേ ശരിക്കും ആ ടീമിന് മാറ്റം വരേണ്ടത് മിഡ്ഫീൽഡ് നിരയിലാണ്. ടോണി ക്രൂസും modric ഉം പോയതിന് ശേഷം ആരാ കളി കൺട്രോൾ ചെയ്യാൻ പറ്റുക? പ്രത്യേകിച്ച് യൂറോപ്യൻ കളികൾ വരുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. മിഡ്ഫീൽഡിൽ ആര് കൺട്രോൾ ചെയ്യണോ അവർ ജയിക്കണം. PSG ഒക്കെ കഴിഞ്ഞ സീസൺ നമ്മൾ അതാ കണ്ടു. ഇപ്പോൾ ബാക്കി യൂറോപ്പിലത്തെ ഏറ്റവും നല്ല ടീമുകൾ ഇപ്പോൾ ചെൽസി, ലിവർപൂൾ, സിറ്റി, ഇവരുടെയൊക്കെ മിഡ്ഫീൽഡ് നോക്കുമ്പോൾ അവരായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡ് റയലിനുണ്ടോയെന്ന് ആണ് ഇപ്പോഴത്തെ വലിയൊരു ചോദ്യം.
അതിൽ നമ്മൾ ഈ xabi അലോൺസോയുടെ ശൈലി നമുക്കറിയാം, അതേ ലെവർക്യൂസിൽ അദ്ദേഹത്തിൻ്റെ ശൈലി നമ്മൾ കണ്ടതാണ്.
അതെ,
സാധാരണ നമ്മൾ റയൽ മാഡ്രിഡിൽ കാണുന്നൊരു സ്റ്റൈലല്ല അത്. ഈ സ്റ്റൈല് റയലിൽ ഇംപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും.
പ്രശ്നം വരാൻ പോകുന്ന ലെഫ്റ്റിൽ പ്രത്യേകിച്ചും vinicius ഉം mbappe യും രണ്ടുപേർക്കും കളിക്കാൻ ഇഷ്ടം ഫോർവേഡ് ലൈനിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ളതായിരിക്കും. അതിൽ ഏതെങ്കിലും ഒരാളോട് സെൻട്രലായിട്ട് കളിക്കാൻ പറയേണ്ടി വരും. അല്ലാതെ എങ്ങനെ രണ്ടുപേരും കളിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യം. ഇപ്പോൾ vinicius ഇൻ്റെ കോൺട്രാക്റ്റിൻ്റെയും വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.